ഇന്ത്യയുടെ ടി ട്വൻ്റി വേൾഡ് കപ്പിനുള്ള സ്ക്വാഡിൽ രണ്ട് വിക്കറ്റ് കീപ്പർമാരായി അവസരം ലഭിച്ച താരങ്ങളാണ് ഋഷഭ് പന്തും സഞ്ജു സാംസണും. ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ ആരിറങ്ങുമെന്ന കാര്യത്തിൽ ഇപ്പോഴും ആരാധകർക്കിടയിൽ ചർച്ചാ വിഷയമാണ്. അതിനുള്ള കാരണം രണ്ടുപേരും ഒരുപോലെ മികച്ച പ്രകടനം I P എല്ലിൽ കാഴ്ചവെക്കുന്നുണ്ട് എന്നത് തന്നെയാണ്. ആരാധകർക്കിടയിൽ വാക്കുതർക്കങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഇരുവരും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ച് പങ്കുവച്ചിരിക്കുകയാണ് ഋഷഭ് പന്ത്. ജിയോ സിനിമയുടെ പ്രോഗ്രാമിൽ സംസാരിക്കവെയാണ് ഡൽഹിയുടെ ക്യാപ്റ്റൻ കൂടിയായ ഋഷഭ് പന്ത് സഞ്ജുവുമായുള്ള അടുപ്പത്തെക്കുറിച്ചും രസകരമായ ആ സംഭവത്തെക്കുറിച്ചും തുറന്നു പറഞ്ഞത്. I P എല്ലിൽ നേരത്തെ ഡൽഹിക്ക് വേണ്ടി രണ്ട് സീസണുകളിൽ ഒരുമിച്ച് കളിച്ചവരാണ് ഋഷഭ് പന്തും സഞ്ജു സാംസണും. അന്ന് ഋഷഭ് പന്ത് വിക്കറ്റ് കാത്തപ്പോൾ സഞ്ജു സ്പെഷ്യലിസ്റ്റ് ബാറ്ററായിരുന്നു. സഞ്ജുവുമായി വളരെ നല്ല അടുപ്പമാണുള്ളത്. ഞങ്ങൾക്കിടയിലുള്ള കെമിസ്ട്രിയും മികച്ചതാണ്. ഡൽഹിക്കായി കളിച്ചുകൊണ്ടിരിക്കവേ സഞ്ജു ഒരിക്കൽ എന്നോടൊന്ന് ചോദിച്ചു, എന്താണ് നമ്മുടെ ഗെയിം പ്ലാൻ എന്ന്. നമുക്ക് രണ്ടുപേർക്കും അടിച്ചു തകർക്കാമെന്നായിരുന്നു ഋഷഭിന്റെ മറുപടി. I P എല്ലിൽ രണ്ട് സീസണുകൾ മാത്രമേ ഋഷഭും സഞ്ജുവും ഒരുമിച്ച് കളിച്ചിട്ടുള്ളൂ. വിലക്ക് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനെട്ടിൽ രാജസ്ഥാൻ I P എല്ലിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ സഞ്ജു ടീമിലേക്ക് തിരികെ പോവുകയായിരുന്നു. ഡൽഹിയിൽ മോശമല്ലാത്ത പ്രകടനമായിരുന്നു സഞ്ജു കാഴ്ചവെച്ചത്. രണ്ടായിരത്തി പതിനാറിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് റൺസും രണ്ടായിരത്തി പതിനേഴിൽ മുന്നൂറ്റി എൺപത്തിയാറ് റൺസും താരത്തിന്റെ ബാറ്റിൽ നിന്നും പിറന്നു. ഇപ്പോൾ രാജസ്ഥാന്റെ ക്യാപ്റ്റനായിക്കൊണ്ട് മിന്നും പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ് സഞ്ജു സാംസൺ. അതുപോലെ തന്നെ ഋഷഭ് പന്തും ഡൽഹിക്ക് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. ഇന്ന് I P എല്ലിൽ രാജസ്ഥാനും ഡൽഹിയും നേർക്കുനേർ വരുമ്പോൾ ക്യാപ്റ്റന്മാരായി ഒരിക്കൽ കൂടി നേർക്കുനേർ വരികയാണ് ഋഷഭ് പന്തും സഞ്ജു സാംസണും.